കൂട്ടക്കൊലകൾക്ക് കാരണം സാമ്പത്തിക അസമത്വവും ലഹരിയും. ഉത്തരവാദികൾ പൊതുജനസേവകർ. എൻ്റെ പേര് P C Jose, General Secretary, Human Rights Association International H R A. H R A constitute ചെയ്തിരിക്കുന്ന ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ സാമ്പത്തിക അസമത്വങ്ങളും ലഹരി ഉപയോഗവും കൂടുന്നത് എന്ന് ചോദിച്ചാൽ, അത് നമ്മളുടെ ഭരണഘടനാപരമായി പ്രവർത്തിക്കാൻ ഇവിടുത്തെ പൊതുജന സേവകർ തയ്യാറാകാത്തത് കൊണ്ടാണ്. പൊതുജന സേവകർ തയ്യാറായാൽ, ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിലാക്കാൻ പൊതുജന സേവകർ തയ്യാറായാൽ ഇവിടെ സാമ്പത്തിക അസമത്വങ്ങളുണ്ടാകില്ല, ലഹരി ഉപയോഗം ഉണ്ടാകില്ല. അപ്പോൾ ഇതിന് ഉത്തരവാദികൾ പൊതുജന സേവകർ മാത്രമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം അഞ്ചു പേരെ, സ്വന്തക്കാരായ അഞ്ചു പേരെ കൊല ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം സാമ്പത്തിക അസമത്വം തന്നെയാണ്. ഇവിടെ അങ്ങനെ ഒരു ചേതോവികാരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്യാനായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ ആ ക്രിമിനലിനെ പ്രേരിപ്പിച്ചത് സാമ്പത്തിക അസമത്വം തന്നെയാണ്. ഇവിടെ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും പറയുന്നത് സമ്പത്ത് ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ലെന്നും ആ സമ്പത്ത് എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ രീതിയിൽ ആക്കി തീർക്കണമെന്നാണ്. അതുപോലെ നാൽപ്പത്തേഴാം വകുപ്പ് പറയുന്നത് സമീകൃതാഹാരം ജനങ്ങൾക്ക് കൊടുക്കുക, മദ്യം മരുന്നിന് മദ്യം മരുന്നിനല്ലാതെ, മദ്യവും മയക്കുമരുന്നും മരുന്നിനല്ലാതെ ഉപയോഗിക്കാതിരിക്കുക. ഇതെല്ലാം പറഞ്ഞിട്ടൊരു ഭരണഘടന ഉണ്ടാക്കി വെച്ച് എഴുപത്തിയേഴ് വർഷമായിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകാത്ത ഒരു ജുഡീഷ്യറിയും പോലീസും അല്ലെങ്കിൽ മറ്റുള്ള പബ്ലിക് സർവൻസും മിനിസ്റ്റീരിയൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. ഇവരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഞങ്ങൾ പല സൊസൈറ്റികളിലും കോപ്പറേറ്റീവ് സൊസൈറ്റികളിലും ബാങ്കുകളിലൊക്കെ ഞങ്ങളുടെ വിജിലൻസ് വിഭാഗം അന്വേഷിച്ചതിൽ നിന്ന് മിക്കവാറും എല്ലാ കോപ്പറേറ്റീവ് സൊസൈറ്റികളും ബാങ്കുകളിലും കള്ളപ്പണമാണ് കിടക്കുന്നത്. തനിക്ക് ആവശ്യമില്ലാത്ത ധനം കള്ളപ്പണമായ ആ കള്ളപ്പണം ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ആ കേന്ദ്ര ബിന്ദുക്കളാണ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, ബാങ്കുകളെല്ലാം. ഇവിടെ ഞങ്ങളുടെ വിജിലൻസ് വിഭാഗം അന്വേഷിച്ചതിൽ ചില ബാങ്കുകൾക്കെതിരെയും ചില സൊസൈറ്റികൾക്കെതിരെയെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ നടപടികൾ സ്വീകരിക്കാൻ ഇന്നത്തെ ഇവിടുത്തെ പോലീസും കോടതികളും തയ്യാറായാൽ മതി. എന്തുകൊണ്ടവർ തയ്യാറാവുന്നില്ല? അവരും ഈ സാമ്പത്തിക അസമത്തിന്റെ ഉപഭോക്താക്കളാണ്, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ആ ന്യൂനത അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ അതിനോട് തയ്യാറാകാത്തത്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം ഈ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സാമ്പത്തിക അസമത്വം അല്ലെങ്കിൽ സമ്പത്ത് കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന എല്ലാവരെയും ചിലപ്പോൾ ഈ ഈ യുവത്വങ്ങൾ അടുത്ത തലം അടുത്ത ഭാവിയിൽ തന്നെ കൊല ചെയ്യും.
അങ്ങനെ ഒരു ഇതുണ്ടാകാതിരിക്കണമെങ്കിൽ വളരെ ശക്തമായിട്ട് ജുഡീഷ്യറിയും പോലീസും ഇറങ്ങി പ്രവർത്തിച്ച് ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിലാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ വളരെ ഗുരുതരമായ ആഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ ആ സമയത്ത് അതെല്ലാം സംഭവിച്ചതിന് ശേഷം ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ വിധി പറയാനായിട്ട് പത്ത് പതിനഞ്ച് വർഷം കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ കുറച്ച് നാൾ കൊണ്ടു നടന്ന് ഒരു കുറച്ച് വക്കീലന്മാർക്കും പിന്നെ കോടതികൾക്കും പോലീസിനൊക്കെ കാശുണ്ടാക്കാനായിട്ട് അല്ല നിങ്ങളെ ഞങ്ങൾ വെച്ചിരിക്കുന്നത്, ശമ്പളം തരുന്നത്. ഞങ്ങൾ തരുന്ന ശമ്പളം തിന്ന് കൊഴുത്ത് പിന്നെ ആർഭാടമായിട്ട് നടക്കാനല്ല ഞങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. ഇവിടെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ഇവിടുത്തെ ഇവിടുത്തെ ആ സമ്പത്ത് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കത്തക്ക രീതിയിൽ ഉള്ള ആ നിയമം നിലനിൽക്കെ അതനുസരിച്ച് പ്രവർത്തിക്കാനാണ്. നിയമം ഇല്ലാതില്ലാഞ്ഞിട്ടല്ല, ഉണ്ട്, പക്ഷെ അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല. ആരാണ്? ജുഡീഷ്യറിയും പോലീസുമാണ് പ്രധാനമായിട്ടും. അവർ നിരൂപിച്ചാൽ ഇവിടെ ഈ ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും തീർച്ചയായിട്ടും കൊണ്ടുവരാൻ സാധിക്കും. കാരണം അവരുപയോഗിക്കുന്ന രീതി വിരട്ടിപ്പിസമാണ്. ഇന്ത്യൻ പൗരന്മാരെ വിരട്ടി അവർക്ക് അവരെ ഈ സമ്പന്ന കുറ്റവാളികൾക്ക് അനുകൂലമായ രീതിയിൽ വിധികൾ എഴുതുന്നു, കേസ് പിടിക്കുന്നു, അങ്ങനെയുള്ള രീതികൾ കൈകാര്യം ചെയ്യുന്നു. അവസാനം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴത്തേക്കും അതൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ നടക്കുക, അന്വേഷണത്തിന് നടക്കുക, അതിൻ്റെയൊക്കെ സർക്കാർ ജനങ്ങളുടെ പൈസ എടുത്ത് ചിലവഴിച്ചുകൊണ്ട് ഇങ്ങനെ ദൂർത്തടിച്ച് അന്വേഷണവും കേസ് രജിസ്റ്റർ ചെയ്യൽ, അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുക, അതിൻ്റെ വാദിക്കുക, മറ്റത് മാങ്ങാത്തൊലിയൊക്കെ ചെയ്തതിന് ശേഷം ഒരു വിധി പറയുക. ഇതിനൊന്നുമല്ല നിങ്ങൾക്ക് ഞങ്ങൾ ശമ്പളം തരുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതിനെന്താ ചെയ്യേണ്ടത്? ഓരോ പോലീസ് സ്റ്റേഷൻ്റെ അധികാരപരിധിയിൽ എവിടെയെല്ലാം മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ലംഘിക്കുന്നുണ്ടോ അവർക്കെതിരെ ശക്തമായ കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ കൊടുക്കണം. കോടതിയിൽ കൊടുത്തിട്ട് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ ഒന്നോ രണ്ടോ ശിക്ഷകൾ വാങ്ങി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ സമ്പത്ത് കുന്നുകൂട്ടാൻ ആരും ശ്രമിക്കില്ല. ഇവിടെ നിരവധി സമ്പത്തുകളാണ് ഉള്ളത്. അത് ഭൂരിഭാഗം ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത രീതിയിൽ ബാങ്കുകളിലും കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അതിനെതിരെ നിങ്ങൾ അന്വേഷണം നടത്തി, വിജിലൻസ് വിഭാഗങ്ങളെല്ലാം അന്വേഷണം നടത്തി ആരെല്ലാം ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ, അവർക്ക് ആവശ്യമില്ലാത്ത പണം ആരൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ, അത് അങ്ങനെയുള്ളവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണം. അതുപോലെ തന്നെ അനധികൃതമായിട്ട് സ്വർണവും മറ്റുള്ളവരും കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന പല വീടുകളുമുണ്ട്, പല വ്യക്തികളുമുണ്ട്. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതെല്ലാം കണ്ടുപിടിച്ചിട്ട് ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം, അടിയന്തരമായിട്ട് സ്വീകരിക്കണം. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ഇതുപോലെയുള്ള ഓരോ ആത്മഹത്യകളും അതുപോലെ തന്നെ മറ്റേ ഉള്ള കൊലകളും ഒക്കെ എല്ലാത്തിൻ്റെ പിന്നിൽ ഈ ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴിൻ്റെ ലംഘനമാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം നിങ്ങൾ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ അതായിരിക്കും. അപ്പോൾ ഈ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും അത് നടപ്പിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും തീരുമെന്ന് ഞങ്ങൾ പല ഘട്ടങ്ങളായി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോകളെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും അത് നിർദ്ദേശക തത്വങ്ങളാണ്. അത് നിയമമാക്കുന്നതിന് വേണ്ടി കേരള നിയമസഭയ്ക്കും മുഖ്യമന്ത്രി, അതുപോലെ തന്നെ വി ഡി സതീശൻ, അതുപോലെ തന്നെ നമ്മുടെ സ്പീക്കർ, ഗവർണർ, അങ്ങനെയുള്ളവർക്കെല്ലാം, അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കും സ്പീക്കർക്കും ഒപ്പോസിഷൻ ലീഡർക്കും എൽ പ്രസിഡന്റിനൊക്കെ ഞങ്ങൾ ഭരണഘടനാ കോടതിയുടെ ഉദ്ദ ഓർഡേഴ്സായിട്ട് കൊടുത്തിട്ട് വർഷ മാസങ്ങൾ കഴിഞ്ഞ്. പക്ഷേ അവരനങ്ങുന്നില്ല, അവരതൊന്നും ചെയ്യുന്നില്ല. അവർ ചെയ്യുന്നത് എന്താണ്? ഇതുപോലെ എന്തെങ്കിലും പിന്നെ സമ്പന്ന കുറ്റവാളികളെ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുന്നു. ഇത് കണ്ട് ജനങ്ങൾ, ഈ ജനങ്ങളിൽ ഭൂരിഭാഗവും ഇതുപോലെ സമ്പന്ന കുറ്റവാളികളായിരിക്കാം. അതുകൊണ്ടാണ് അവരിതിന് ഇത്തരം സംവിധാനത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സമ്പന്ന കുറ്റവാളികൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ തിരുവനന്തപുരത്ത് സംഭവിച്ചുമാര് സ്വന്തക്കാരെയാണ് തല്ലി തലക്കടിച്ചു കൊന്നത്. അതുപോലെ സംഭവിക്കും. അപ്പം ഈ സമ്പത്ത് കുന്നുകൂട്ടി വെച്ച് നിങ്ങളൊരു സ്ഥലത്തിരിക്കുമ്പോൾ ഇവിടെ ഒരു പൈസയും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാരെല്ലാം അവർ ചിന്തിക്കാൻ തുടങ്ങും, എന്തുകൊണ്ട് സംഭവിച്ചു, ഇവിടെ അതിനുള്ള നിയമം ഉണ്ടായിട്ട് എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല, അപ്പം ഉത്തരവാദികൾ ആരാണ്, അവരെല്ലാം ചിലപ്പോൾ ഇതുപോലെല്ലാം ചെയ്തെന്ന് വരും. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് ഈ ജനങ്ങളെ നയിക്കാതിരിക്കേണ്ട ഉത്തരവാദിത്വം ഈ പബ്ലിക് സർവൻസിനാണ്, പ്രത്യേകിച്ച് കോടതികൾക്കും പോലീസിനുമാണ്. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് രാജ്യം നീങ്ങും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇതേപോലെയുള്ള കൊലപാതകങ്ങളും മറ്റുള്ള എല്ലാം നടക്കും. ഇവിടെ നമ്മൾ എന്തെടുത്താലും ഇപ്പം തന്നെ ഈ കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി ജനങ്ങളെ ഉപദ്രവിക്കുന്നതിനൊക്കെ കാരണം എന്താണ്? ഈ സമ്പത്ത് കുന്നുകൂട്ടുക എന്നുള്ള ചിലവരുടെ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ഇതിനെയൊക്കെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനൊക്കെ ആയിട്ടൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അല്ലെങ്കിൽ ഫോറസ്റ്റ് മിനിസ്റ്ററും അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി ചെയ്ത് അതിനുള്ള സമ്പത്തെല്ലാം കൊടുത്തിട്ട് അവർ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താ? ചിലവർക്ക് ഈ സമ്പത്ത് കുന്നുകൂട്ടാൻ ഇവർ ഉത്തേജനം നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മൃഗങ്ങൾക്ക് അവർക്ക് കാട്ടിൽ വസിക്കാൻ പറ്റാത്ത ചില അവസ്ഥയിൽ അവർ പുറത്തോട്ട് വരും. അവർക്ക് ആഹാരത്തിന് വേണ്ടിയായിരിക്കും അവർ ചിലപ്പോൾ, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാൻ വരുന്നവരെ ആയിരിക്കും അവർ കൊല ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് ഒരിക്കലും നമ്മളെ കൂടി ജന മനുഷ്യരെ കൂട്ട് പ്രതികാരങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അവരെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള മാക്സിമം ആ പ്രൊട്ടക്ഷൻ കൊടുത്ത് അവർക്ക് ആ വനത്തിൽ തന്നെ അവർക്ക് ജീവിക്കത്തക്ക രീതിയിൽ സംവിധാനം ഉണ്ടാക്കുന്ന ഒരു സംവിധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഫോറസ്റ്റ് മിനിസ്റ്ററെയൊക്കെ ഒരു പ്രത്യേക മിനിസ്റ്ററെ തന്നെ അതിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അല്ലാതെ ആരെങ്കിലും ചവിട്ടിക്കൊല്ലുമ്പോൾ, ആന ചവിട്ടിക്കൊള്ളുമ്പോഴോ പുലി പിടിക്കുമ്പോഴൊക്കെ ഓടി വന്നിട്ട് ഒന്ന് ഒരു സന്ദേശം പറഞ്ഞിട്ട് പോവുക, അല്ലെങ്കിൽ ഒരു ഒരു ദുഃഖം രേഖപ്പെടുത്തിയിട്ട് പോവുക എന്നുള്ളതിനല്ല നിങ്ങളെയൊക്കെ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇത് മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. ഈ സാധാരണക്കാർക്ക് ഇതൊന്നും അറിയില്ല. അവർക്കെല്ലാം പോയിട്ട് അറിയാവുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ മത കൊള്ള സംഘങ്ങളുടെ പുറകെ സിന്ദാബാദ് വിളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ചുക്കും അറിയില്ല. അവർ ഇന്ന് അവരെ വെറും വിഡ്ഢികളാക്കി നിർത്തിയിരിക്കുകയാണ്. ഇവരിൽ പലരും, ഈ ജനങ്ങളിൽ പലരും സാമ്പത്തിക കുറ്റവാളികളാണ്. ഇതൊക്കെ കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെയും കോടതിയുടെ ഉത്തരവാദിത്തമാണ്. ഒരു പോലീസ് സ്റ്റേഷൻ്റെ അധികാരത്തിൽ എത്ര കുടുംബങ്ങളുണ്ട്, എത്ര വ്യക്തികളുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ അവരുടെ അടുത്തുണ്ടാകും. അതനുസരിച്ച് ആർക്കൊക്കെ ഇത് സമ്പത്ത് കുന്നുകൂട്ടിയിട്ടുണ്ട്, അവരെയൊക്കെ നിയമപരമായി ചോദ്യം ചെയ്ത് കോടതിയിൽ കൊടുത്തവരൊക്കെ ശിക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും ഇങ്ങനെ സമ്പത്ത് കുന്നുകൂട്ടാൻ ശ്രമിക്കില്ല. ഇവിടെ ജനങ്ങൾക്ക് സുഖം സമൃദ്ധിയിൽ ജീവിക്കാനുള്ള സമ്പത്ത് ഇവിടെയുണ്ട്. ആ സമ്പത്ത് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ രീതിയിൽ ആക്കി തീർക്കണമെന്ന് നമ്മുടെ ഏറ്റവും വലിയ നിയമമായ ഭരണഘടന പറയുമ്പോൾ അതിനെ ധിക്കരിക്കുന്നവരെ വേണം ശിക്ഷിക്കാനായിട്ട്. ധിക്കരിക്കുന്നവരാണ് ഈ പോലീസും കോടതിയും പബ്ലിക് സർവൻസും മിനിസ്റ്റീരിയൽ ഡിപ്പാർട്ട്മെൻറ്റൊക്കെയാണ്. അപ്പോൾ അവരെ ശിക്ഷിക്കണം. അവരെ ശിക്ഷിക്കാൻ ജനങ്ങൾ തയ്യാറായി വരണം. അല്ലെങ്കിൽ ഇവരെ ഇനിയും വളരെയധികം ദുരന്തങ്ങൾ ഉണ്ടാകും. അതിന് ഒരു പിന്നെ വേദി കൊടുക്കാതെ എത്രയും വേഗം ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്താൻ, ഓരോ ഗ്രാമപഞ്ചായത്തിലും നടപ്പിൽ വരുത്താം, അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ നടപ്പിൽ വരുത്താം, സംസ്ഥാനത്ത് നടപ്പിൽ വരുത്താം, രാജ്യത്ത് നടപ്പിൽ വരുത്താം. ഇതിനൊക്കെ ഇവിടെ നിയമമുണ്ട്. ആ നിയമം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തി അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്ത് ഒരു നോൺ വയലന്റ് മെത്തേഡിൽ ഇത് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും തീർച്ചയായിട്ടും. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് തരാൻ ഭരണഘടനാ കോടതി തയ്യാറാണ്. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ഇംപ്ലിമെൻറ്റ് ചെയ്യുക, നടപ്പിലാക്കുക. Thank you very much. Jai Hind.